രാജ്യം മുഴുവനും നിറങ്ങളിൽ മുങ്ങിത്താഴുകയാണ്. ഇന്ത്യക്കാർ വളരെ ആവേശത്തോടു കൂടി ആഘോഷിക്കുന്ന ഉത്സവങ്ങളിൽ ഒന്നാണ് ഹോളി. എന്നാൽ സുഹൃത്തുക്കൾക്കൊപ്പം ഹോളി ആഘോഷിച്ച ടീം ഇന്ത്യ ക്രിക്കറ്റ് താരം മുഹമ്മദ് ഷമിയുടെ മകൾ ഐറയ്ക്ക് മതമൗലികവാദികൾ അസഭ്യവർഷവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. ഇവർ ഇത്രയും അസഹിഷ്ണുതയുള്ളവരാണ് എന്ന് കൊല്ലങ്ങളായി നമ്മൾ തുറന്നു പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇസ്ലാമിലെ ഉള്ള കാര്യം പറഞ്ഞാൽ പോലും അംഗീകരിക്കാൻ സാധിക്കാത്ത, ഇസ്ലാമിക പ്രമാണങ്ങൾ നിരത്തി പോലും ഒരു വസ്തുത പറഞ്ഞാൽ അംഗീകരിക്കാൻ സാധിക്കാത്ത, ഇസ്ലാം മത പ്രചാരകരും പ്രഭാഷകരുമാകുന്ന സംഘടനാ നേതാക്കൾ പണ്ഡിതന്മാര് പറയുന്ന ഒരു വസ്തുതകൾ കേൾപ്പിച്ചിട്ട് പറഞ്ഞാൽ പോലും അംഗീകരിക്കാൻ സാധിക്കാത്ത മദ്രസ തലച്ചോറുമായി നടക്കുന്ന ഈ ബുദ്ധി ശൂന്യർ ഒരാളെ ലക്ഷ്യം വെച്ചു കഴിഞ്ഞാൽ അവർ പിന്നാലെ കൂടും. അതവരുടെ രീതിയാണ്. അവസാനം പരാജയപ്പെടുകയും ചെയ്യും. മകളുടെ ഹോളി ആഘോഷങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ഐറയുടെ അമ്മ ഹസിൻ ജഹാനെയും ശക്തമായ രൂപത്തിൽ സോഷ്യൽ മീഡിയ വിമർശിച്ച് രംഗത്ത് വരുന്നുണ്ട്. റമദാൻ മാസത്തിൽ ഹോളി ആഘോഷിച്ചത് ഇസ്ലാമിന് നിരക്കുന്നതല്ല എന്നാണ് ഇസ്ലാമിസ്റ്റുകളുടെ വാദം. ഹാസിൻ ജഹാൻ ഇസ്ലാം മതം പിന്തുടരുന്നുണ്ടെങ്കിലും അവർ ഹോളി ആഘോഷിക്കാറുണ്ട്. അങ്ങനെയാണ് ഐറയും തന്റെ സുഹൃത്തുക്കളോടൊപ്പം ഹോളി ആഘോഷിച്ചത്. ജസിൻ ജഹാൻ തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ അത് ചിത്രങ്ങൾ പങ്കുവയ്ക്കുകയും ചെയ്തു. അതോടുകൂടി അസഹിഷ്ണുതയും പ്രകോപനവും ഉണ്ടാകുകയായിരുന്നു മുസ്ലിം തീവ്രവാദികൾക്ക്. വിവരമില്ലാത്തവരാണ് നിങ്ങളെന്നും ഇത് റമദാൻ മാസമാണ്, ഇങ്ങനെ ആഘോഷിച്ച നിങ്ങൾ ലജ്ജിക്കണം, ഇതൊന്നും അള്ളാഹു ക്ഷമിക്കില്ല, പാപമാണ്, നിങ്ങൾ നരകത്തിൽ പോകും. അങ്ങനെ പല പല കമന്റുകളാണ് ചിത്രങ്ങൾക്ക് വന്നിരിക്കുന്നത്. അതിന് ഇവര് സ്വർഗത്തിൽ പോകുമെന്ന് വല്ല ഉറപ്പുമുണ്ടോ? ഇവർക്ക് സ്വർഗത്തിന്റെ റിസർവേഷൻ ടിക്കറ്റ് ആരെങ്കിലും പതിച്ചു നൽകിയിട്ടുണ്ടോ? എന്നാലാണല്ലോ മറ്റുള്ളവരുടെ നരകത്തെക്കുറിച്ച് ഇവർ വേവലാതിപ്പെടേണ്ടത്. നേരത്തെ തന്നെ മകൾ സരസ്വതി പൂജ നടത്തിയ ചിത്രങ്ങൾ മുഹമ്മദ് ഷമിയും പങ്കുവച്ചിരുന്നു. അന്നും കുട്ടിക്ക് നേരെ ഇസ്ലാമിസ്റ്റുകൾ രംഗത്ത് വന്നിരുന്നു, നമ്മൾ കണ്ടതാണ്. ശ്രീകൃഷ്ണ ജയന്തിക്ക് കോഴിക്കോടുള്ള ഒരു സ്ത്രീ പോളിയോ ബാധിച്ച തന്റെ മകനെ വീൽ ചെയറിലിരുത്തി, ആ കുട്ടിക്കത് സന്തോഷമാണ്, കണ്ണന്റെ വേഷമൊക്കെ കെട്ടിച്ച് ഒരു ഘോഷയാത്രയിൽ പങ്കെടുപ്പിച്ചതിന്റെ പേരിൽ അവരനുഭവിച്ച ത്യാഗങ്ങളും വേദനകളും സോഷ്യൽ മീഡിയ അറ്റാക്കുകളും സൈബർ ആക്രമണം കാരണം അവർക്ക് പോലീസ് പ്രൊട്ടക്ഷൻ പോലും അനിവാര്യമായി വന്നു എന്നതാണ് യാഥാർത്ഥ്യം. ഇവരൊരാളെ ലക്ഷ്യം വെച്ചിട്ട് വലിയ ഒരു വിങ്ങായി ഗ്യാങ്ങായി അവരെ പിന്തുടരുകയാണ് ചെയ്യാറുള്ളത്. പക്ഷേ ഇന്ന് ഈ ഭാരതം ഭരിക്കുന്നത് നരേന്ദ്രമോദിയാണ്. അവരുടെ ഇത്തരം കോക്കാമ്പൂച്ചികളൊക്കെ ഇന്നിനി നടക്കുന്ന കേസാണ്. കാലമേറെ മാറിപ്പോയി. മതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മുസ്ലിങ്ങളോടല്ലേ പറയുന്നത്? ഇസ്ലാമുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മുസ്ലിങ്ങളോട് ചർച്ച ചെയ്യുന്നത് നിങ്ങൾക്ക് എന്താണ് എന്ന ഒരു ചോദ്യമാണ് സാധാരണഗതിയിൽ എതിരാളിയുടെ നാവടപ്പിക്കാൻ ഇവർ പ്രയോഗിക്കുന്നത്. പക്ഷേ ഇത് ഭാരതമാണ് എന്നാണ് നമുക്ക് പറയാനുള്ളത്. മതവിശ്വാസികളെ ഇറാനിയൻ നിയമവും താലിബാനിയൻ നിയമവും ഒക്കെ അടിച്ചേൽപ്പിച്ച് അങ്ങനെ അങ്ങ് അടിച്ചമർത്താനൊന്നും നമ്മുടെ രാജ്യത്തെ പറ്റില്ല. കണ്ട ഒരാളെ ഇവര് ലക്ഷ്യം വെച്ചു, ഷമി.
ഷമി നോമ്പ് കാലത്ത് എത്ര മണിക്കൂർ ഈ വെയിലത്ത് നിന്ന് കളിക്കുന്ന ഒരു കായികാധ്വാനമുള്ള കളിയാ, നോമ്പ് പിടിച്ചില്ല പോലും. അയാള് നോമ്പ് പിടിക്കുന്നത് അയാളും അയാളുടെ സൃഷ്ടാവും തമ്മിലുള്ള കരാറാണ്. അതിന് പടച്ചോ നോക്കിക്കോളും. ഇവരൊക്കെ എന്തിനാണെന്നേ അതിനൊക്കെ മാർക്കിടാൻ നടക്കുന്നത്. ഇപ്പൊ നമ്മുടെ നാട്ടില് കഞ്ചാവ് കടത്തുന്നു, വിൽക്കുന്നു, അതിന്റെ കാരിയറായിട്ട് പ്രവർത്തിക്കുന്നു, അതിന്റെ പേരിൽ വീടുകളിൽ ബഹളമുണ്ടാക്കുന്നു, MDMA വിൽക്കുന്നു, സാമ്പത്തിക തട്ടിപ്പുകൾ നടത്തുന്നു, മോഷണം, പിടിച്ചുപറി, ബലാത്കാരം, തട്ടിക്കൊണ്ടുപോകല്, കൊലപാതകം. എത്ര കേസുകളിലാണ് നമ്മുടെ കൗമ അറസ്റ്റിലായിരിക്കുന്നത്? റമളാൻ മാസമാണ്, അങ്ങനെ ചെയ്യാൻ പാടില്ല, നമ്മുടെ ഉത്തമ സമുദായമാണ്, നമ്മുടെ ഉമ്മത്താണ് എന്ന് പറഞ്ഞിട്ട് ഏതെങ്കിലും മയ്യത്തുകളെ കണ്ടോ നിങ്ങള്? ഇല്ല. മനുഷ്യന്റെ സമാധാനത്തോടു കൂടിയുള്ള ജീവിതം തകർക്കുന്ന ഈ ക്രിമിനലിസം നടത്തുന്ന ആളുകളെ, ഈ തീവ്രവാദികളെ, ഈ ഭീകരരെ അമർച്ച ചെയ്യാനാണ് രാജ്യത്തിനൊരു ഭരണകൂടം. അവരെ തുറങ്കിലടക്കാനാണ് ഈ രാജ്യത്തിന്റെ ഭരണ സംവിധാനവും നിയമ സംവിധാനവും ഒക്കെ. അപ്പോ ഇവരാരെങ്കിലും മുമ്പൊരിക്കല് ആരാണ്, KT ജലീലാണെന്ന് തോന്നുന്നല്ലേ, ഇതൊക്കെ മതപരമായി ഹറാമാണ് എന്നവരെ ഉപദേശിക്കണമെന്ന് പറഞ്ഞത് അദ്ദേഹമാണെന്ന് തോന്നുന്നു. എന്താ മതം പറഞ്ഞാലേ ഇവര് കേൾക്കത്തുള്ളൂ? ഈ രാജ്യത്തിന്റെ നിയമങ്ങളെ ഒന്നും ഇവർ അംഗീകരിക്കില്ലേ, അനുസരിക്കില്ലേ? ഇവിടുത്തെ ഭരണഘടനയൊന്നും ഇവർക്ക് പ്രശ്നമല്ലേ? മതപണ്ഡിതന്മാര് സാരോപദേശം നടത്തിയാൽ മാത്രമേ ഇവർ തെറ്റും ശരിയും മനസ്സിലാക്കത്തുള്ളൂ. 5 നേരം ഉച്ചയും കുത്തി മറിയുന്ന, അയ്യോ നെറ്റിയിൽ നമസ്കാരത്തഴമ്പുള്ള നിഷ്കളങ്കനായ ഒരു പയ്യൻ അഫാൻ, 88 വയസ്സ് കഴിഞ്ഞ പിതാവിന്റെ മാതാവ് ഉൾപ്പെടെയുള്ള അവന്റെ അമ്മയടക്കം ഉമ്മയടക്കം അവന്റെ അനുജൻ, പ്രേമിച്ച പെണ്ണ്, വാപ്പയുടെ അനുജൻ, ഭാര്യ, ഇവരെ എല്ലാവരെയും ചുറ്റികയ്ക്ക് പ്രഹരിച്ചു കൊന്നപ്പോൾ അയ്യോ നമ്മുടെ സമുദായമാണേ, ഇങ്ങനെ ചെയ്യാൻ പാടില്ലേ, ഏതെങ്കിലും ഉസ്താദുമാർ ഇത് പറഞ്ഞ് വിമർശിക്കുന്നത് നിങ്ങൾ ആരെങ്കിലും കേട്ടോ? ഉപദേശിക്കുന്നത് നിങ്ങൾ ആരെങ്കിലും കേട്ടോ? മരണാനന്തര ലോട്ടറിയെ കുറിച്ച് സംസാരിക്കാൻ ഇവർക്ക് പറ്റും. ഇവിടെ ലോട്ടറി എടുക്കുന്ന ആളുകൾക്ക് അറിയാമല്ലോ തട്ടിപ്പ് എന്താണെന്ന്. മരണാനന്തരം അടിക്കുമോ അടിക്കില്ലേ എന്ന് ഉറപ്പില്ലാത്ത ഒരു ലോട്ടറി, ഒരു ബമ്പർ ലോട്ടറി കാണിച്ചിട്ടാണ് ഇത്രയും കാലവും ഇവർ മുസ്ലിങ്ങളെ പറ്റിച്ചുകൊണ്ടിരുന്നത്. 8 മണിക്കൂറിലധികം ഗ്രൗണ്ടിൽ കളിക്കേണ്ടുന്ന, ഈ പൊരി വെയിലിൽ കളിക്കേണ്ടുന്ന, നല്ല കായികക്ഷമതയും ആരോഗ്യവും അനിവാര്യമായിട്ടുള്ള ഒരു കളി, ഒരു ജോലിയിലാണ് ഷമിയുള്ളത്. അയാളെ പിന്തുടർന്ന് ആക്രമിക്കുവാണ് ഇയാൾ ഇവരെ.
140 കോടി ജനങ്ങളുടെയും പ്രതിനിധിയായിട്ട് ഇന്ത്യക്ക് വേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുന്ന, ഇറങ്ങിക്കളിക്കുന്ന വ്യക്തി, അയാളെ പിന്തുണയ്ക്കാൻ ഓരോ ഇന്ത്യക്കാരനും ബാധ്യതയില്ലേ? അയാൾ വെള്ളം കുടിച്ചു നോമ്പിന്, അയാൾ നോമ്പ് പിടിച്ചില്ല, അപ്പോഴേക്ക് അയാൾക്ക് കിട്ടാൻ പോകുന്ന നരകത്തെക്കുറിച്ച് ഇവിടെ കുറെ എണ്ണത്തിനാണ് വേവലാതി. കത്തുന്ന വേനലിൽ അയാൾ നോമ്പ് പിടിച്ചിട്ടില്ലെങ്കിൽ അയാളും അയാളുടെ പടച്ചോനും തമ്മിലങ്ങ് ആയിക്കോളും. ഇവരെ അയാളെ നോമ്പടിപ്പിച്ചിട്ട് അയാൾക്ക് സ്വർഗം വാങ്ങിച്ചു കൊടുക്കാൻ നടക്കുക. നിങ്ങൾക്ക് സ്വർഗം കിട്ടിയോ? ഈ ഒരു പേരിൽ അയാളുടെ കുടുംബം എന്ത് ചെയ്യുന്നു എന്ന് നോക്കി നടന്ന് ആക്രമിക്കുക. ഇത് മുസ്ലിങ്ങളുടെ ഒരു പൊതു രീതിയാണ്. ഇവർക്കാരോടെങ്കിലും വെറുപ്പ് തോന്നിയാൽ, ദേഷ്യം തോന്നിയാൽ, വിരോധം തോന്നിയാൽ, പക തോന്നിയാൽ അതിവരെ ഇറക്കി വെക്കാൻ വേണ്ടി ആ കുടുംബത്തെ ഉന്മൂലനം ചെയ്യാൻ ആരെയൊക്കെ ടാർഗറ്റ് ചെയ്യാമോ അവരെ എല്ലാം ടാർഗറ്റ് ചെയ്യും. അന്ന് ഞാൻ ഡിവോഴ്സ് ചെയ്ത എന്റെ ഹസ്ബൻഡിനെ കൊണ്ടുവന്ന്, എക്സ് ഹസ്ബൻഡിനെ കൊണ്ടുവന്ന് നിർത്തിയിരിക്കുക. എന്തിനെ? എന്നെ തോൽപ്പിക്കാൻ. വർഷങ്ങളായി മക്കളെ കാണാൻ പറ്റുന്നില്ല. മക്കളെ കാണാൻ വേണ്ടി ഒരു പിതാവ് സോഷ്യൽ മീഡിയയിലെ തെറിബീബി എന്നറിയപ്പെടുന്ന ഒരു സ്ത്രീയുടെ ചാനലിൽ കയറി വരുക. എന്തിന്? മക്കളെ കാണാനോ? ഈ ഉദ്ദേശം നല്ലതാണോ? ആണോ? മക്കളെ കാണുക എന്നുള്ളതാണോ ഉദ്ദേശം? അങ്ങനെ ആയിരുന്നെങ്കിൽ മക്കളെ കാണണമെന്നായിരുന്നു പറയുക. ഈ ചാനലായിരുന്നില്ല അതിന് വേണ്ടത്. എന്നിട്ട് ഈ സ്ത്രീയെയും കൂട്ടി എന്റെ സഹോദരങ്ങളുടെ ഒക്കെ വീടുകളിൽ പോയി എപ്പോഴെങ്കിലും മക്കളെ കാണണമെന്നും പറഞ്ഞൊരു ആവശ്യവുമായിട്ട് ഈ സഹോദരങ്ങളുടെ വീട്ടിൽ പോയോ? ഇല്ല. അപ്പോൾ ഇന്റൻഷൻ വ്യക്തമാണ്. ഇവർക്ക് വെറുപ്പ് തോന്നുന്ന ഒരു വ്യക്തിയെ ഇല്ലാതാക്കാൻ ആരെ വേണമെങ്കിലും കരുവാക്കും. അതിനും എക്സ് ഹസ്ബൻഡിനെ ആണെങ്കിലും സിസ്റ്റേഴ്സിനെ ആണെങ്കിലും നാട്ടുകാരെ ആണെങ്കിലും വീട്ടുകാരെ ആണെങ്കിലും മീഡിയയെ ആണെങ്കിലും ഇനിയും ഒരു സമുദായത്തെ ആണെങ്കിലും വേണ്ടില്ല. ഇത് ഇവരുടെ പൊതുവായിട്ടുള്ള ഒരു രീതിയാണ്. ഒരാളോട് വെറുപ്പ് തോന്നിയാൽ, ദേഷ്യം തോന്നിയാൽ അവരെ ഇല്ലാതാക്കുന്നതുവരെ പിന്നാലെ നടന്നുപദ്രവിക്കുക. ഇനിയും ഇത് വിലപ്പോകില്ല എന്ന് പറയാൻ പറഞ്ഞു. നന്ദി.